എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ചോദിച്ചോളി. എന്തെങ്കിലും ഉണ്ടോ? ഏ ആ ഓടി. സംശയം വല്ലതും ഉണ്ടോ?
നിരവധി കേസ്.
സംശയം വല്ലതും ഉണ്ടോ? ഇല്ല, എന്തെങ്കിലും സംശയം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സംശയം ഉണ്ടായിട്ടുണ്ടല്ലേ അവർ പിടിച്ചത് ഇപ്പൊ.
ആന്നോ?
ആ, അതെ,
സംശയം ഉണ്ടായതിന്റെ പേരില്ല, അല്ലാതെ ഏ, ഉറപ്പാക്കിയില്ലല്ലേ?
ഉറപ്പാക്കും, അതിനു വേണ്ടിയല്ലേ ഇപ്പൊ ചെയ്യുന്നത്.
ഓ, ഉറപ്പാക്കും. ആ, മതിയോ? ഇല്ല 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 ഇല്ല, അവരെടുക്കട്ടെ, അവരെടുക്കട്ടെ, ആവശ്യം എടുക്കട്ടെ സാർ. അങ്ങനെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ചോദിച്ചോളി. എന്തെങ്കിലും ഉണ്ടോ? ഏ ആ ഓടി. സംശയം വല്ലതും ഉണ്ടോ?
നിരവധി കേസ്.
സംശയം വല്ലതും ഉണ്ടോ? ഇല്ല, എന്തെങ്കിലും സംശയം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സംശയം ഉണ്ടായിട്ടുണ്ടല്ലേ അവർ പിടിച്ചത് ഇപ്പൊ.
ആന്നോ?
ആ, അതെ,
സംശയം ഉണ്ടായതിന്റെ പേരില്ല, അല്ലാതെ ഏ, ഉറപ്പാക്കിയില്ലല്ലേ?
ഉറപ്പാക്കും, അതിനു വേണ്ടിയല്ലേ ഇപ്പൊ ചെയ്യുന്നത്.
ഓ, ഉറപ്പാക്കും. ആ, മതിയോ? ഇല്ല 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 ഇല്ല, അവരെടുക്കട്ടെ, അവരെടുക്കട്ടെ, ആവശ്യം എടുക്കട്ടെ സാർ. അങ്ങനെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
നിങ്ങളീ കേട്ടത് പതിനഞ്ച് വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ Anchal police POCSO case register ചെയ്ത കോടതിയിലേക്ക് പ്രതിയെ കൊണ്ടുപോകുമ്പോഴുള്ള പ്രതിയുടെ പ്രതികരണമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിച്ചോ, ഞാൻ പറഞ്ഞു തരാം. ഒരു സ്കൂൾ മാഷിനെ പോലെയാണ് ഇദ്ദേഹത്തിന്റെ പ്രതികരണം.
എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ചോദിച്ചോളി. എന്തെങ്കിലും ഉണ്ടോ?
അഞ്ചൽ കരുകോൺ സ്വദേശി ബൈക്ക് നാസർ എന്നറിയപ്പെടുന്ന അൻപത്തൊന്നുകാരനായ നാസറാണ് പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ
ഏ ആ ഓടി. സംശയം വല്ലതും ഉണ്ടോ? സംശയം വല്ലതും ഉണ്ടോ? ഇല്ല, എന്തെങ്കിലും സംശയം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സംശയം ഉണ്ടായിട്ടുണ്ടല്ലേ അവർ പിടിച്ചത് ഇപ്പൊ.
പോക്സോ കേസിൽ അറസ്റ്റിലായത്.
ആന്നോ?
ആ,
സംശയം ഉണ്ടായതിന്റെ പേരില്ല, അല്ലാതെ ഏ, ഉറപ്പാക്കിയില്ലല്ലേ?
നാസറിന്റെ കടയിലെത്തിയ പെൺകുട്ടിയെ ആരുമില്ലാതിരുന്ന സമയം കടയ്ക്കുള്ളിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു.
ഉറപ്പാക്കും, അതിനു വേണ്ടിയല്ലേ
ഓ, ഉറപ്പാക്കും. ആ, മതിയോ?
പീഡനവിവരം പുറത്തു പറഞ്ഞാൽ പിതാവിനെയും കുടുംബത്തെയും വകവരുത്തുമെന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു പെൺകുട്ടിയെ.
ഇല്ല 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 ഇല്ല, അവരെടുക്കട്ടെ, അവരെടുക്കട്ടെ, ആവശ്യം എടുക്കട്ടെ സാർ. അങ്ങനെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
തുടർന്നാണ് പെൺകുട്ടി പീഡനവിവരം ആരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ പിടിയിലായ ബൈക്ക് നാസറിന്റെ കടയ്ക്ക് മുന്നിലെത്തിയ പെൺകുട്ടിയെ അനുനയിപ്പിച്ച കടയ്ക്കുള്ളിൽ കയറ്റി വീണ്ടും പീഡിപ്പിക്കുകയായിരുന്നു.
ട്ടോ.
മാനസിക സമ്മർദ്ദത്തിലായ പെൺകുട്ടി ബന്ധുക്കളോട് വിവരം പറഞ്ഞു.
എടുത്തോ എടുത്തോ, ആവശ്യത്തിന് എടുത്തോളി.
ബന്ധുക്കൾ മാതാപിതാക്കളെ വിവരം അറിയിപ്പിച്ചു.
യാഥാർത്ഥ്യങ്ങൾ അന്വേഷിക്കണം കേട്ടോ. അന്നേരം കൊടുക്കണം ഇതാണ് കുഴപ്പം.
മാതാപിതാക്കൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. അഞ്ചൽ പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി ബൈക്ക് നാസറിനെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തു. പോലീസ് കേസെടുത്തതറിഞ്ഞ ബൈക്ക് നാസർ ഒളിവിൽ പോവുകയായിരുന്നു. അഞ്ചൽ എസ് എച്ച് ഒ ഹരീഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ബൈക്ക് നാസറിനെ തിരുവനന്തപുരം ഭാഗത്തു നിന്നും പിടികൂടുകയായിരുന്നു. Anchal S H O Harish, S I Prajeesh, senior civil police ഓഫീസർമാരായിട്ടുള്ള രജിബീർ, വിനോദ തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. അറസ്റ്റിലായ ബൈക്ക് നാസർ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായിരുന്നു.
നേരത്തെ നിരവധി കേസുകളിൽ പ്രതിയായിരുന്ന ആ, നസീർ, ബൈക്ക് നാസർ എന്നറിയപ്പെടുന്ന ആൾ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പം നമ്മളെ പിടിച്ചിരിക്കുന്നത്. ആ, അതിനുശേഷം ഒരു തവണയല്ല, ഒന്നിലത ഒന്നിലധികം തവണ ആ ആ കൊച്ചിനെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ഇന്നലെ ഇപ്പം വേളിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ബാക്കിയുള്ള നടപടികൾ ചെയ്യും.
Keralathanima news, Anchal.